ഉൾവനങ്ങളില് സനൽകുമാരൻ എന്നൊരു മഹർഷി തപസ്സിരിക്കുകയാണ്. സാധാരണഗതിയിൽ സനൽകുമാരൻ എന്ന മുനിയുടെ തപസ്സിന്റെ ഉദ്ദേശം, ഞാൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തന്നെ ആണ്. ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചിട്ടാണ് തപസ് ഇരിക്കുന്നത്. ഗുഹയിലാണ് ഇരിക്കുക. ഇവിടെ ഗുഹ എന്ന് പറഞ്ഞാൽ വേറെ ശബ്ദങ്ങളൊന്നുമില്ലാത്ത ഗുഹ്യമായത്, ഗുഹ്യം, പല അർത്ഥതലങ്ങളുമുണ്ട്. ഭാരതീയതയുടെ ഏത് കാര്യം വരുമ്പോഴും ഗുഹ അതിലൊരു ഘടകം ആണ്. ആ തപസ് ചെയ്യുന്നത് നരസിംഹത്തെ ആണ്. നരസിംഹത്തെ കാണണം. ഞാൻ മാനസികമായിട്ട് 100% അതിനോട് യോജിക്കുന്നു. അദ്ദേഹം മണ്ടനൊന്നല്ല. നമ്മളൊക്കെ തപസ് ചെയ്യുന്നുണ്ട്. ഈ രീതിയല്ല, ഗുഹയിലാവില്ല. എൻ്റെ മുറിയെ ഗുഹ എന്നൊക്കെ വിളിക്കുക ഇടയ്ക്ക്. കാരണം കുറേ പുസ്തകങ്ങളും ചെതറിക്കിടക്കുന്ന കടലാസുമായിട്ട് ഇടയ്ക്ക് അടിച്ചോരി കോരാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും കാര്യത്തിന് ഭാര്യ വന്നാൽ ഇതൊരു ഗുഹയല്ലേ എന്നൊക്കെ പറയും. ഒക്കെ ഗുഹയാണല്ലോ. അവനവൻ്റേതായിട്ടുള്ളൊരു ഗുഹയിൽ തപസ്സിരിക്കുമ്പോൾ വിചാരിച്ച കാര്യം നടക്കില്ലേ? ആരുടെ കാര്യം പറയാ? നമ്മളതായിട്ട് അലിഞ്ഞു ചേരണം. രാവിലെ എണീറ്റ് നരസിംഹം വരുന്നുണ്ടോ, നരസിംഹം വരുന്നുണ്ടോ നോക്കിയാൽ നരസിംഹം വരുമോ? വരില്ല. ഈ തപസ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു മടിയില്ല. അപൂർവമായിട്ട് ഇടയ്ക്ക് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോഴും തപസ് നിലനിൽക്കും. അതും സത്യമാണ്. എന്താ വെച്ചാ ആ പുറത്തേക്ക് വരുമ്പോഴും ചിന്ത നരസിംഹത്തെ. അപ്പൊ ഒരു ആദിവാസി ബാലൻ, വനത്തിലുള്ള ഒരു ബാലൻ അതിലെങ്ങനെ ഓടി നടക്കുന്നുണ്ട്. പലപ്പോഴും ഇദ്ദേഹത്തെ കാണും, ഇടയ്ക്ക് ചിരിക്കുമ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് ചിരിക്കും. ഒരു ദിവസം ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ ഗുഹയിൽ ചെയ്യണത്? ഞാൻ തപസ്സിരിക്കുകയാണല്ലോ. എന്താ തപസ്സിരിക്കുക എന്ന് പറഞ്ഞാ? ഒരാളെ കാണാൻ വേണ്ടിയിട്ട് തപസ്സിരിക്കുകയാണ്.
അല്ല, ആരാത്? അല്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്. അല്ല, ഞാൻ ഇവിടെ കൂടി നടക്കുന്ന ആളാ. ഈ കാട്ടിൽ എനിക്കറിയാത്ത ആളില്ല, എല്ലാവരും അറിയും. നിങ്ങളിങ്ങനെ ഇതിനകത്ത് കുത്തിയിരുന്ന നടക്കില്ല കേട്ടോ. ഇടയ്ക്ക് എൻ്റെ കൂടെ ഒന്ന് വരണേ. എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കാട് മുഴുവൻ എനിക്ക് നല്ല പരിചയം. നിങ്ങളിപ്പോ ഈയിടെ വന്നു കൂടിയതല്ലേ ഇവിടെ. അങ്ങനെ കാണാൻ പറ്റുന്ന ആളല്ലോടോ. എന്താ പേര്? നരസിംഹം. നരസിംഹം എന്നുള്ള പേരുള്ളവർ ഇവിടെ കാട്ടിലാരുമില്ല. അല്ല, അങ്ങനെ കാണാൻ സാധ്യമല്ല. സാർ അടയാളം പറയൂ, താങ്കൾ അടയാളം പറയൂ. ഉടല് സിംഹത്തിൻ്റെയാണ്, ഉടല് മനുഷ്യന്റെയും തല സിംഹത്തിൻ്റെയും. നരൻ കൂട്ടണം സിംഹം. അങ്ങനെ സിംഹത്തിനെ ഒറ്റയ്ക്ക് കണ്ടിട്ടുണ്ട്, മനുഷ്യനെ ഒറ്റയ്ക്ക് കണ്ടിട്ടുണ്ട്. ഉടലും തലയും ഒന്നായിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അന്വേഷിച്ച് കണ്ടാൽ ഞാൻ എന്താ ചെയ്യണ്ടത്? ഒന്നും ചെയ്യണ്ട. അല്ല, കണ്ടാൽ ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാം. നിങ്ങളിരിക്കുന്നുണ്ട് ഇവിടെ, നിങ്ങളെ അന്വേഷിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ കണ്ണിൽ ഇയാളൊരു മണ്ടനാണ്. അന്വേഷിച്ച് നടക്കല്ലേ ചെയ്യാ, നരസിംഹം ഉണ്ടോന്ന് ഗുഹയിലിരിക്കുക ചെയ്യാ. കണ്ടാ ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാട്ടോന്ന്. ഇയാളൊന്ന് ചിരിച്ചവിടെ വീണ്ടും തപസ്സിലേക്ക് നീങ്ങി. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഒരു കഥ കേൾക്കുമ്പോൾ മുഴുവൻ നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിലയുണ്ടാവില്ല. ആളെ ഒരു വിലയുണ്ടാവില്ല. നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, വലിയൊരാൾ വിചാരിച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രോബ്ലമാണ് നമുക്ക്. അപ്പോഴാണ് ശങ്കുണ്ണിക്കുട്ടി വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കണത്. ഇത്രയും കേമനായിട്ടുള്ള ആള് വിചാരിച്ച് പറ്റാത്ത കാര്യമാണല്ലോ, ഇനിയിപ്പോ പണിയൊന്നുമില്ലാതെ നടക്കണം ശങ്കുണ്ണിക്കുട്ടി വിചാരിച്ച നടത്തുക നമ്മൾ ചിന്തിക്കാറില്ലേ? ഈ സനൽകുമാർ എന്നുള്ള മുനിയെ നമ്മൾ കളിയാക്കണ്ട. ആ പയ്യൻ, ആ കുട്ടി ചോദിച്ചത് ഏത് പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യാൻ പറ്റുമോ ചോദിക്കില്ലേ? ആരും ചോദിക്കില്ലേ? വയ്യായാണ് എന്താ സൂക്കട ചോദിക്കില്ലേ? നമ്മൾ ഡോക്ടർ അല്ലെങ്കിലും ചോദിക്കുമല്ലോ. കാരണം ചിലപ്പോൾ നമ്മുടെ കയ്യിലൊരു മരുന്നുണ്ടാവും. ഈ കുട്ടി നടന്ന് നടന്ന് നടന്നൊരു കാട്ടുകോട പലകോടത്തിലും പോവും. അങ്ങനെ ഇരിക്കെ ഇപ്പൊ ഈ ഗുഹയിൽ ഇയാളാണ് ഇരിക്കണത്. അങ്ങനെ ഇരിക്കെ അതുവരെ ശ്രദ്ധിക്കാത്തൊരു ഗുഹ.
ഞാൻ ഈ ഗുഹ കണ്ടിട്ടില്ലല്ലോ, ബാക്കിയൊക്കെ ഉണ്ട്. ഈ ഗുഹയുടെ ഇങ്ങനെ ആരും അതിനകത്തുള്ള ലക്ഷണമുണ്ട്. ഇവൻ കുട്ടിക്കാലം മുതൽക്കേ വനം എന്നുള്ള വലിയ പ്രശ്നമൊന്നുമില്ല, പാമ്പിഞ്ചേരിയും പേടിയൊന്നുമില്ല. ചെന്നു. അപ്പൊ മറ്റാൾ അടയാളം പറഞ്ഞിരുന്നു. നിറം എന്താന്ന് ചോദിച്ചോ പറഞ്ഞു സ്വർണത്തിന്റെ നിറമാണ്. ഇവൻ സ്വർണം കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് കേറിയപ്പോഴേക്കും ഒരു തിളക്കം, സ്വർണത്തിന്റെ തിളക്കം. കുറച്ചാടെ എത്തിയപ്പോ മുഖം കണ്ട സിംഹം തന്നെ, ഉടല് മനുഷ്യന്റെ. മറ്റാൾ അന്വേഷിക്കുന്ന ആള്, മറ്റാള് മടിയനായതുകൊണ്ട് ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കും. എന്റെ കൂടെ വന്നപ്പോ തന്നെ കാണാമായിരുന്നു. നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ ഉള്ള ആളാണ്. എന്താ നിങ്ങളുടെ പേര്? എന്റെ പേര് നരസിംഹൻ എന്നാണ്. അപ്പൊ ഞാൻ അന്വേഷിക്കുന്നത് നിങ്ങളെ തന്നെയാ. നിങ്ങളെ അന്വേഷിച്ചിട്ട് ഒരാളവിടെ ഗുഹയിലിരിക്കുന്നുണ്ട്. ഗുഹയിലിരിക്കുന്ന ആള് എന്നെ അന്വേഷിക്കുന്ന ആളെ ഇങ്ങോട്ട് വരികയല്ലേ ചെയ്യുക. അയാളൊരു കോഴിക്കോടൻ ഭാഷ പറഞ്ഞ ഒരു മൊയയാണ്, അത്ര ആലോചിക്കാത്ത ആൾക്കില്ല. ഒരു കാര്യം ചെയ്യ്, അയാളൊരു പാവ, അയാളെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല, നിങ്ങൾ വരി. അല്ല അങ്ങനെ വരാൻ നിങ്ങൾ വരീന്ന് കൈ പിടിച്ചു. എനിക്കിങ്ങനെ ചിലവര് വിളിച്ചിട്ട് വലിയ സ്ഥാനത്തിരിക്കുന്നവരോട് ഇങ്ങോട്ട് വരി, നിങ്ങളിനി അവിടെ ഇരിക്കുന്നത് പള്ളിക്ക് അനുഭവമുണ്ട് പലവരെ പറ്റി. കേരളത്തിലെ ഒരു പ്രധാന മന്ത്രിയെ നിങ്ങളിങ്ങോട്ട് വരി, തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മന്ത്രി ചിരിച്ചു, ഞാനും ചിരിച്ചു, കൂടി നിൽക്കുന്നവർ ചിരിച്ചു. അത് ഞാൻ പറയണ രീതിയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരി, എന്നിട്ട് ഉടനെ കൊണ്ടുവന്നാക്കാം, ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കാം. അയാൾ നിങ്ങളെ പറ്റി പറഞ്ഞിരുന്നു, സ്വർണത്തിന്റെ നിറാന്നും തലകരാന്നും. പയ്യനും ഒരു പേടിയില്ല. നരസിംഹം കൂടെ പോയി ആ ഗുഹയുടെ അടുത്ത് ചെന്നു. അല്ല, അകത്ത് നിങ്ങളില്ലേ അവിടെ? എന്താണ്? ഞാൻ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. ആരെ? നരസിംഹത്തിനെ. നരസിംഹത്തിനെ അനക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? ആണേ, സ്വർണത്തിന്റെ നിറ ശരീരം മുഴുവൻ, തല കണ്ട പേടിയാ കേട്ടോ. നിങ്ങളിങ്ങോട്ട് വരി. നരസിംഹത്തിനോട് പറയാം, അകത്തേക്ക് കയറ്. നരസിംഹം അകത്തേക്ക് കയറിയപ്പോ ഇത്രയും വർഷം തപസ് ചെയ്തിട്ട് പ്രീതിക്ക് വേണ്ടി നിൽക്കുന്ന സനൽകുമാര മുനി നരസിംഹത്തെ കണ്ട് കാൽക്കൽ വീണു.
നരസിംഹം പറഞ്ഞു, തപസ് വലുതന്നെ, എന്നെ കാണാനായിട്ട് തപസ് ചെയ്താൽ എന്തെങ്കിലും കാണും. നിഷ്കളങ്കമായ മനസ്സ് അതിനേക്കാൾ വലുതാണ്. ആധാരചക്രങ്ങളൊക്കെ ഒരു ബ്ലോക്കും ഇല്ലാത്തതാണ് കുട്ടികളുടെ. ആധാരചക്രങ്ങൾക്ക് ഒരു ബ്ലോക്കും ഇല്ലാത്ത കുട്ടികളാ. അവരുടെ നിഷ്കളങ്കത. അതുകൊണ്ടാണ് അവരെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് തീരെ ചെറിയ കുട്ടികളൊന്നും അമ്പലത്തിൽ കൊണ്ടുപോകരുതെന്ന് പറയാൻ കാരണം. ഈശ്വരന് ഇഷ്ടമില്ലായ്മയില്ല. നരസിംഹത്തിന്റെ ഭക്തന് നരസിംഹത്തെ കാണാൻ സാഹചര്യം ഉണ്ടാക്കിയത് നിഷ്കളങ്കനായ ബാലൻ. നിഷ്കളങ്കതയ്ക്ക് വലിയ ഒരു പ്രാധാന്യം ഉണ്ട്. അതേ സമയത്ത് തപസ്സിന് പ്രാധാന്യമുണ്ട്. കുറച്ച് വൈകിയാൽ അവിടെ ഇരുന്നും കൊണ്ട് നരസിംഹം പ്രത്യക്ഷപ്പെടുമായിരിക്കും. ഇപ്പൊ പറഞ്ഞ വിഷയത്തിലെ പ്രധാന കാര്യം നിഷ്കളങ്കത എന്നാണ്. അത് കുട്ടികൾക്കുണ്ടാവും. പിന്നെ നരസിംഹത്തിനോട് എന്തേ പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. മറ്റോ നിങ്ങളിനി വന്ന് പോയിക്കൊള്ളു കേട്ടോ എന്നിട്ടോ പറഞ്ഞിട്ടുണ്ടാവും. കണ്ടില്ലേ നിങ്ങളെ കാണാനാ നിൽക്കുന്നത് നരസിംഹത്തോടെ, നിങ്ങളിനി പോയിക്കോളൂ കേട്ടോ, ഞാൻ കൂടെ വരണോ, പേടിയാവോ എന്ന് ചോദിച്ചിട്ടുണ്ടാകാം. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.